ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാമഭയപ്രദാം മണിഗണൈ നാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹര ബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശംഖപത്മനിധിഭിः യുക്താം സദാ ശക്തിഭിः ശ്രീമഹാലക്ഷ്മിയൈ നമ. എല്ലാവർക്കും കനകധാരാ സ്തോത്ര വ്യാഖ്യാനത്തിലേക്ക് സ്വാഗതം. കനകധാരാസ്തുതിയിൽ അമ്മയുടെ കടാക്ഷവീക്ഷണങ്ങളുടെ മാഹാത്മ്യത്തെയും അതുവഴിയുള്ള അനുഗ്രഹം നമ്മളെല്ലാവരിലേക്കും എത്തട്ടെ എന്നൊരു വ്യാഖ്യാനത്തിലൂടെ നമ്മൾ കടന്നു വരികയാണ്. തുടർന്ന് അമ്മയുടെ വിഭൂതികളെ സ്തുതിച്ചുകൊണ്ട് വേദരൂപത്തിലിരിക്കുന്നതും ശുഭകർമ്മ ഫലപ്രസൂതിയായിട്ടും രതീദേവിയായിട്ടും അത്യന്ത സൗന്ദര്യധാമത്തോടുകൂടി സൗന്ദര്യധാമത്തിൻ്റെയൊക്കെ ഒരു ഉത്തമ ഉദാഹരണമുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്കും ആ ഒരു വൈഭവം വൈഭവത്തോടു കൂടിയിരിക്കുന്ന ദേവിക്ക് നമസ്കാരവും പറഞ്ഞ് ത്രിലോകഗുരുവിൻ്റെ തരുണിക്കായിക്കൊണ്ട് നാരായണൻ്റെ പത്നിക്കായിക്കൊണ്ട് നമസ്കാരം എന്നൊക്കെ സ്തുതിച്ചുകൊണ്ട് കനകധാരാ സ്തോത്രത്തിൻ്റെ പ്രധാനമായ കടാക്ഷ അനുഗ്രഹം എന്ന ഭാഗം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഇനി അമ്മയ്ക്കുള്ള നമസ്കാരങ്ങളാണ്. കഴിഞ്ഞ ശ്ലോകത്തിലേ തുടങ്ങി നമസ്കാരം. പ്രത്യേകം പ്രത്യേകം അമ്മയുടെ ഓരോരോ വിശേഷണങ്ങളെയൊക്കെ സ്തുതിച്ചുകൊണ്ട് ആ നാമങ്ങളെ സ്തുതിച്ചുകൊണ്ട് അമ്മയെ നമസ്കരിക്കുന്നതാണ് ഇനിയുള്ള ശ്ലോകങ്ങൾ. കുറച്ച് ശ്ലോകങ്ങൾ അങ്ങനെയാണ് വരാൻ പോകുന്നത്. നമസ്കാരം അല്ലെ നമ എന്ന് പറയുമ്പോൾ തന്നെ എനിക്കല്ല, അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്നൊരു രൂപത്തിനല്ല ആ നമസ്കാരം. ഞാനല്ല, ഞാൻ കാണുന്ന ഈ ശരീരമല്ല, എൻ്റെ സ്വരൂപമായി ഉള്ളിൽ സ്ഫുരിക്കുന്ന സ്വരൂപമാണ് ആ മഹാലക്ഷ്മിയായിട്ട് വർത്തിക്കുന്നത് എന്ന് ഒരു സങ്കല്പത്തോടുകൂടി എന്നൊരു ഉറപ്പോടു കൂടിയുള്ളതാണ് ആ നമസ്കാരം എന്ന് പറയുന്നത്. അതും ഓരോ നാമജപാദികൾ നടത്തുമ്പോഴും അമ്മയ്ക്കുടെ അമ്മയുടെ നാമജപങ്ങളായി തന്നെ വരണം. നമ്മുടെ ഓരോ ശയനങ്ങളും നമസ്കാരങ്ങളാകണമെന്നും സൗന്ദര്യലഹരിയിലെ ശങ്കരാചാ ശങ്കരാചാര്യർ പറയുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ സിനിമകളിലൊക്കെ സിനിമകളിൽ നോക്കുമ്പോൾ ദേശാടനൻ സിനിമയിലൊരു കൈതപ്രത്തിൻ്റെയൊക്കെ വരികളുണ്ട് അല്ലേ? പദചലനങ്ങൾ പ്രദക്ഷിണമാക ആകണേ, അന്നം നൈവേദ്യമാകണമേ, അതേപോലെ വാക്കുകൾ, ജൽപ്പങ്ങൾ അമ്മയുടെ നാമങ്ങളാവട്ടെ, എൻ്റെ ശയനം, ഞാൻ കിടക്കുന്നതൊക്കെ നമസ്കാരങ്ങളാവട്ടെ എന്നാണ്. അപ്പം ഓരോ കാര്യവും ചെയ്യുമ്പോൾ ബോധവാന്മാരായിരിക്കുക എന്നാണ്. അങ്ങനെ ബോധവാന്മാരായിരിക്കണമെങ്കിൽ അത് ദേവ്യർപ്പണമായിട്ട് ചെയ്യണം. ആ ഒരു കാര്യമാണ് ഈ നമസ്കാരം, ഈ സങ്കല്പം കൊണ്ട് നമ്മുടെ പൂജാവിധാനങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. കർമ്മം തന്നെ ഈശ്വരാർച്ചനയായി മാറുന്ന രീതിയിൽ. അപ്പോൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഈ കനകധാരയുടെ ഈ ഒരു നാമങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ പോകണം. അപ്പോൾ ഇന്ന് കനകധാരയിലെ രണ്ട് ശ്ലോകങ്ങളാണ്, നമസ്കാര ശ്ലോകങ്ങളാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ശ്ലോകങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഓം നമോസ്തു നാളീകനിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂത്यै നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ നമോസ്തു നാളീകനിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂത്यै നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ നമോസ്തു ഹേമാംബുജപീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശാർങ്ഗായുധവല്ലഭായൈ നമോസ്തു ഹേമാംബുജപീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശാർങ്ഗായുധവല്ലഭായൈ. മഹാലക്ഷ്മി നമഃ. അമ്മയുടെ ഓരോ നാമത്തിന്റെ വിശേഷണം നമുക്ക് നോക്കാം. അമ്മയ്ക്കായിക്കൊണ്ട് നമസ്കാരം. ഇങ്ങനെ നാളീകനിഭാനനായി താമരപ്പൂവിൻ പോൽ മുഖപ്രസാദമുള്ള ദേവിക്ക് നമസ്കാരം. താമരപ്പൂവ് പോലെ അഴകുള്ള മുഖമുള്ളവൾക്ക് നമസ്കാരം. അമ്മയുടെ സൗന്ദര്യം താമരപ്പൂവിനെയും ഒക്കെ കടത്തി വെട്ടുന്ന സൗന്ദര്യമാണ്. പലരും ഈ അഴക് അല്ലെങ്കിൽ സൗന്ദര്യത്തെ നമ്മൾ ഇങ്ങനെ യോജിപ്പിക്കുന്നത് താമര അല്ലെങ്കിൽ പത്മത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. താമരയ്ക്കൊരു പ്രത്യേക ഒരു സൗന്ദര്യമുണ്ട് വിരിയുമ്പോഴൊക്കെ അല്ലേ? ആ കുറേ നേരം നോക്കി നിന്നാൽ ധ്യാനനിമഗ്നമായി പോകും, അത്രയും സൗന്ദര്യം അതിനാണ്. ആ സൗന്ദര്യം താമരപ്പൂ പോലെ മുഖം, അല്ലെങ്കിൽ അതേപോലെ സൗന്ദര്യമുള്ള അഴകുള്ള മുഖമുള്ളവൾക്ക് നമസ്കാരം. താമരപ്പൂ പോലെ അഴകുള്ള മുഖമുള്ളവൾക്ക് നമസ്കാരം. പിന്നെയോ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂത്യൈ. ദുഗ്ധോദധി ക്ഷീരസാഗരം, ക്ഷീരസാഗരത്തിൽ നിന്നും ഉദ്ഭവിച്ചവൾക്ക് നമസ്കാരം. ക്ഷീരസാഗരം അനന്ത അല്ലെ? ആ ഒരു ക്ഷീരസാഗരത്തിലാണ് അനന്തസ്വരൂപമായ സാക്ഷാത് നാരായണൻ വിരാജിക്കുന്നത്. ആ ക്ഷീരസാഗരത്തിൽ നിന്നാണ് അമ്മ ഉത്ഭവിച്ചത്. അപ്പോ ഏതൊരു ഐശ്വര്യം സമൃദ്ധിയും ഒക്കെ ഉത്ഭവിക്കുന്ന ഒരു സ്ഥാനം, അല്ലെ, അനന്തതയുടെയൊക്കെ സ്ഥാനമാണ് ക്ഷീരസാഗരം. ക്ഷീരസാഗരം അനുഗ്രഹക്കടൽ എന്ന് പറയാം. ലോകത്തിന്റെ കർമാകർമ്മങ്ങളുടെ ഫലത്തെ നൽകുന്നത് പറയാം. കാരണം ഈ പറയുന്ന പോലെ പർവ്വതം കടഞ്ഞ് അമൃതത്തെ എടുക്കാൻ നേരത്ത് വിഷവും പല പല കാര്യങ്ങളൊക്കെയാണ് വന്നത്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മന്ദര പർവ്വതത്തെ ഇങ്ങനെ കടയുന്നത് ഒരു സാധകന്റെ ധ്യാനത്തെ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. സാധകൻ ധ്യാനിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഓരോ സ്ഫുരണങ്ങൾ പൊന്തി പൊന്തി വരും. നല്ലതായിട്ട് വരാം, ചീത്തകള എന്താണ് ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ വരാം. പക്ഷെ അതിനെയൊക്കെ വേർതിരിച്ച് ഹംസം എങ്ങനെയോ പാലിൽ നിന്നും വെള്ളത്തെ വേർതിരിച്ച് പാല് മാത്രം ഉള്ളിലേക്ക് എടുക്കുന്ന ആ രീതിയിൽ തൻ്റെ ധ്യാനാവസ്ഥയിൽ ആ ക്ഷീരസമുദ്രത്തിൽ നിന്ന് വരുന്ന അമൃതത്തെയും ലക്ഷ്മിയെയും ഒക്കെ സ്വീകരിക്കാനായി സാധകൻ പഠിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സാധനയിൽ ആ ക്ഷീരസാഗരത്തിൽ തൻ്റെ ധ്യാനത്തിലിരിക്കുന്ന സാധന ചെയ്യുന്നവരുടെ ഉള്ളിൽ തെളിയുന്ന ക്ഷീരസാഗരത്തിൻ്റെ അതിൽ നിന്ന് ഉത്ഭവിച്ചു വന്ന സാക്ഷാത് മഹാലക്ഷ്മിക്ക് നമസ്കാരം. നമോസ്തു സോമാമൃത സോദരായൈ, അമൃതത്തിൻ്റെയും സോമന്റെയും സഹോദരിക്കായിക്കൊണ്ട്. കാരണം സോമൻ ചന്ദ്രൻ, ചന്ദ്രനും അമൃതവും എവിടെ നിന്നാണ് വന്നത്? ക്ഷീരസംഭവത്തിൽ നിന്ന്, ക്ഷീരസാഗരത്തിൽ നിന്നാണ് വരുന്നത്. ആ ക്ഷീരസാഗരത്തിൽ നിന്നും തന്നെയാണ് മഹാലക്ഷ്മി ഉത്ഭവിച്ചതും. അപ്പൊ മഹാലക്ഷ്മിയുടെ സഹോദരങ്ങളായിട്ടാണ് ചന്ദ്രനെയും പിന്നെ പറയുന്ന അമൃതനെയും പറയുന്നത്. അപ്പം സോമവും അമൃതവും ഒക്കെ യോഗമാർഗത്തിലൊക്കെ അത്യന്തം രഹസ്യമായ മാർഗങ്ങളാണ്. അപ്പൊ മഹാലക്ഷ്മി അനുഗ്രഹം ലാ മുതൽ ക്ഷാവരെ ഉത്തമ മഹാബോധത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ആ ശക്തി വരുമ്പോൾ ആ ശക്തി പ്രാവർത്തികമാകുന്ന ചന്ദ്രമണ്ഡലത്തിലൂടെ, ഇലാനാടിയിലൂടെ പിന്നെ അമൃതത്വത്തെ കിട്ടുമ്പോഴാണ്. അമൃതത്വം എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന സൗന്ദര്യലഹരിയിലൊക്കെ പറയുന്ന സുധാധാരാസാരൈ ശരണയുഗളാന്തർവില്ലത്, സുധാധാരയെ അറിയുന്നവൻ തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയുമ്പോൾ സംഭവിക്കുന്നതാണ് അമൃതധാര. താൻ അനന്തമാണ് എന്നൊരു തിരിച്ചറിവ്. ആ അനന്തമാണെന്ന് തിരിച്ചറിയുന്നവനാണ് ചന്ദ്രക്കല ധരിക്കുന്നവൻ. ആ ചന്ദ്രക്കല ധരിക്കുന്നവൻ സാക്ഷാത് മഹാദേവൻ അല്ലേ? അപ്പോ അങ്ങനെ ആ ചന്ദ്രക്കലയും ചന്ദ്രകലയുടെയും ആ പറയുന്ന പോലെ അമൃതത്തിൻ അമൃതത്വത്തിൻ്റെയും സഹോദരി അവൻ്റെ കൂടെ സഹ അതിന്റെ കൂടെ തന്നെയുള്ള ഐശ്വര്യമായി വർത്തിക്കുന്ന മഹാലക്ഷ്മിക്ക് നമസ്കാരം. പിന്നെയോ നമോസ്തു നാരായണവല്ലഭായ. നാരമയനം യസ്യസി നാരായണ. ജലത്തിൽ ശയിക്കുന്നവൻ ജലം അനന്തം ആപോ വൈ ബ്രഹ്മ, അനന്തമായ ബ്രഹ്മത്തിന്റെ സ്വരൂപമായിരിക്കുന്ന നാരായണന്റെ വല്ലഭയായിട്ടുള്ള മഹാലക്ഷ്മിക്ക് നമസ്കാരം. ഇച്ഛാശക്തിയായി വിരാജിക്കുന്ന മഹാലക്ഷ്മിക്ക് നമസ്കാരം. ഇതാണ് ഈ നാല് നാമങ്ങളുടെ ഏകദേശം ഒരു സാമ്പിൾ, എന്താണ് ചെറിയൊരു സരളമായൊരു അർത്ഥം എന്ന് പറയാൻ. അടുത്ത ശ്ലോകം നോക്കൂ. നമോസ്തു ഹേമാംബുജ പീഠികായൈ. ഹേമാംബുജം സ്വർണമണ്ഡലം, സ്വർണമണ്ഡലം, ഹേമാംബുജം സ്വർണത്തെ പോലെ താമര സ്വർണ്ണ നിറത്തിൽ സ്വർണ്ണത്താമരയിലെ പീഠസ്ഥയായ ദേവി, ശ്രീപീഠത്തിൽ വിരാജിക്കുന്ന ദേവി ഹേമാംബുജ പീഠികായൈ. സൂര്യമണ്ഡലമായിട്ടും പറയുന്നു ഹേമാംബുജം. അത് നമ്മൾ ഈ പറയുന്ന ശ്രീസൂക്തത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ശ്രീസൂക്തത്തിൽ അമ്മയെ ഈ ഹേമാംബുജ പീഠികയായിട്ടൊക്കെ സൂര്യൻ സൂര്യനിലൂടെ അമ്മയെ ആവാഹിച്ചു കൊണ്ടുവരുന്ന ധ്യാനം ഒരു മുറകളൊക്കെ അത് ശ്രീസൂക്തത്തിൽ കാണാൻ സാധിക്കും. ആദ്രാം യക്കരണീം യഷ്ടിം സുവർണാം ഹേമമാലിനീം സൂര്യാം ഹിരൺമയീം ലക്ഷ്മി. അപ്പോൾ സൂര്യാം ഹിരൺമയീം സൂര്യമണ്ഡലമായിട്ട് ഹേമാംബുജ പീഠത്തെ പറയാറുണ്ട്. അപ്പൊ ആ സ്വർണത്താമരയിൽ, സ്വർണത്താമര അത്യന്തം സഹസ്ര സൂര്യപ്രഭയോടുകൂടി പ്രകാശിക്കുന്ന ഉജ്ജ്വല പ്രകാശത്തിൽ നിന്ന് ഉദ്ഭവിച്ചിരുന്ന സൂര്യമണ്ഡലത്തിൽ നിന്ന് പ്രകാശിച്ചു നിൽക്കുന്ന ഐശ്വര്യമായിട്ട് മഹാലക്ഷ്മിയെ പറയുന്നു. നമോസ്തു ഭൂമണ്ഡല നായികായ. ഈ ഭൂമിയിൽ കാണുന്ന സമൃദ്ധിയും ഐശ്വര്യവും ശ്രീയും ആഹാരവും അന്നം എല്ലാം, പുഷ്ടി തുഷ്ടി ശ്രദ്ധ സമൃദ്ധി, അതിനൊക്കെ ഉള്ള ഭൂമണ്ഡലം കൊണ്ട് അതൊക്കെ കൊണ്ട് നിറഞ്ഞ ഭൂമണ്ഡലത്തിന്റെ ബോധസ്വരൂപമായിരിക്കുന്ന നായിക, ഭൂമണ്ഡല നായികയായിക്കൊണ്ട് നമസ്കാരം. ഹേമാംബുജ പീഠത്തിൽ സൂര്യമണ്ഡലത്തിൽ അത്രയും അത്യന്ത പ്രഭയോടുകൂടി തൻ്റെ സാധകന്റെ ആജ്ഞാചക്രത്തിൽ അത്യന്തം പ്രശോഭിച്ചുകൊണ്ടല്ല സഹസ്രാരത്തിൽ വിരാജിച്ചു കൊണ്ടിരിക്കുന്ന മഹാലക്ഷ്മിക്കായിക്കൊണ്ട് നമസ്കാരം. അമൃതസ്വരൂപിണി. നമോസ്തു ദേവാദിദയാപരായ. ദേവാദികളിൽ ദയാപരയായ മഹാദേവിക്ക് നമസ്കാരം. കാരുണ്യാമൃതവർഷിണിയാണ്, അവ്യാജ കരുണാമൂർത്തിയാണ് അമ്മ. ദേവാദിദയാപരായ നമോസ്തു ശാർങ്കായുധവല്ലഭായൈ. ഈ വൈഷ്ണവ ധനുസ്സാണ്, കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വൈഷ്ണവ ധനുസ് എന്ന് പറയും. ശൃംഗനിർമ്മിതമായതുകൊണ്ട് ശാർങ്ഗം മഹാവിഷ്ണുവിന്റെ ആയുധങ്ങളാണ് അഞ്ചെണ്ണം അല്ലേ? നമ്മൾ സഹസ്രനാമം ജപിക്കുമ്പോൾ അറിയാം, വനമാലി ഗതി ശാർങ്കി ശങ്കീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ അഭിരക്ഷതു. ശംഖം ചക്രം ഗദാപത്മം നന്ദകം പിന്നെ ശാർംഗം, അമ്പും വില്ലും. അപ്പം ആ വില്ല് ധരിച്ച ശാർങ്കായുധമൂർത്തിയായ നാരായണന്റെ വല്ലഭയായിക്കൊണ്ട്, നാരായണന്റെ പത്നിയായിക്കൊണ്ട് ദേവിക്ക് നമസ്കാരം. ശാർങ്കായുധ വല്ലഭായ, ഇച്ഛയെ തൊടുത്ത് വിടുന്ന, അല്ലെ, അസ്ത്രം വിടുന്നതാണ്. അപ്പം കുണ്ടലിനി ശക്തിയെ ദ്യോതിപ്പിക്കുന്ന ആ ശാർങ്കായുധത്തെ ധരിച്ച ആ ബ്രഹ്മത്തിന്റെ ചാലകശക്തിയായിരിക്കുന്ന മഹാലക്ഷ്മിക്കായിക്കൊണ്ട് നമസ്കാരം. ഇതാണ് ഈ രണ്ട് ശ്ലോകത്തിലെ നമുക്ക് അർത്ഥമായിട്ട് പറയാനുള്ളത്. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ശ്രദ്ധിക്കാം. എല്ലാവരെയും മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ. ഓം തത്സത്.